Hi friends, welcome back to Nidha's vlog. ഇന്നത്തെ ഇവിടെ ഞങ്ങളൊരു പുതിയ കാർ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വെയിറ്റ് ചെയ്ത് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മൾ വണ്ടിയിൽ എൻ്റെ ആപ്പപ്പാൻ്റെ രണ്ട് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് കമ്പനി. ഇവിടുന്നാണ് ഞങ്ങൾ കാർ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് കാർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണ്? തിരൂരാണ് കേട്ടോ. തിരൂർ, തിരൂർ തന്നെ. ആ തിരൂർ, തിരൂർ എനിക്കറിയില്ല കറക്റ്റായിട്ട് പ്ലേസിൻ്റെ പേരറിയില്ല, തിരൂരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതതിൻ്റെ അകത്താണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുഴപ്പം, ഇതാണ് അതിൻ്റെ അകം. അപ്പോൾ അവിടെ ഞങ്ങൾ ഇരുന്നാണ് കേട്ടോ, ഉള്ളിൽ കയറിയിരുന്നതാണ്. ഇപ്പം ഞങ്ങൾ ചാവി അടിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ചാവി അടിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത കാർ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെടുത്ത കാർ. പിന്നെ അവിടെ ലഡുവൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഉറപ്പായും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണം. നല്ല വീഡിയോസ് ആയിട്ട് കാണുന്നവരേക്ക് bye. Thank for watching video.